nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായി മുന്നോട്ട് പോകുകയാണ്. മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലുമെല്ലാം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ വിശേഷണങ്ങൾ മാത്രമാണ് ചർച്ചാ വിഷയങ്ങൾ. ഇതിൽ എല്ലാം തന്നെ പരാജയഭീതി കണ്ട് അപവാദ പ്രചരണങ്ങൾ ഉയർത്തി ഇടതുപക്ഷത്തെ എങ്ങനെ തോൽപ്പിക്കാമെന്നതിലാണ് പ്രതിപക്ഷം ഇപ്പോഴും ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. അതിന് satheesanും സംഘവും ആയുധമാക്കിയ പല വിഷയങ്ങളും ഇതിനോടകം തകർന്നടിഞ്ഞു കഴിഞ്ഞു. വീണ്ടും മറ്റൊരു വിഷയമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതും kavalappara ദുരന്തം. കവളപ്പാറയിലെ ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ എന്ത് ചെയ്തുവെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ചോദിക്കുന്നത്. പുറമെയുള്ളവരുടെ വിശദീകരണത്തിനപ്പുറം ആ ദുരന്ത ഭൂമിയിൽ എന്തായിരുന്നു സംഭവിച്ചതെന്ന് പ്രതിപക്ഷം സർക്കാരിന് മുന്നിൽ വെച്ച ചോദ്യത്തിന് ഇവരായിരിക്കും മറുപടി നൽകുക. kavalappara പുനരധിവാസത്തിനായി സർക്കാർ ചെലവഴിച്ചത് ഇരുപത് കോടി രൂപയാണ്. കുത്തൊഴുക്കിൽ പൊലിഞ്ഞുപോയ അൻപത്തിയൊൻപത് പേരുടെ കുടുംബത്തിന് നാല് ലക്ഷം വീതം രണ്ട് കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപ നൽകി. ദുരന്ത സ്ഥലത്ത് മുപ്പത്തിയേഴ് വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായിരുന്നു. ജിയോളജി വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം ദുരന്ത സ്ഥലത്തോട് ചേർന്ന് നൂറ്റി പതിനാറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയുണ്ടായി. പട്ടികവർഗ വിഭാഗത്തിലെ മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം വീതം ഭൂമിക്കും ആറ് ലക്ഷം വീതം വീടിനും അനുമതി നൽകി. മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം വീതം മൂന്ന് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ദുരന്തമുഖത്തുണ്ടായിരുന്ന ആ വ്യക്തിയുടെ സാക്ഷ്യപ്പെടുത്തലോട് തന്നെ എം എ യൂസഫലിയും വീട് നിർമ്മിച്ചു നൽകി. ഭൂദാനം ആലിൻചുവടിൽ നിർമ്മിച്ച വീടുകളുടെ ഓരോ വ്യക്തികൾക്കും ഏഴ് ലക്ഷം വീതം രണ്ട് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് സർക്കാർ ചെലവാക്കിയത്. ജിയോളജി സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എൺപത്തിയേഴ് കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങി വീട് നിർമ്മിക്കാനും പത്ത് ലക്ഷം വീതം എട്ട് കോടി എൺപത് ലക്ഷവും സർക്കാർ നൽകുകയും ചെയ്തു. ദുരന്തവുമായി ബന്ധപ്പെട്ട് നൂറ്റി അൻപത്തിമൂന്ന് കുടുംബങ്ങളെയാണ് സർക്കാർ പുനരധിവസിപ്പിച്ചത്. മാറ്റി താമസിപ്പിച്ച മുഴുവൻ കുടുംബങ്ങൾക്കും നിലവിലുള്ള വീടും സ്ഥലവും അവരുടെ ഉടമസ്ഥതയിൽ തന്നെ നിലനിർത്താനും അനുമതി നൽകുകയായിരുന്നു സർക്കാർ ചെയ്തത്. ഈ കുടുംബങ്ങളിലൊക്കെയും സൗജന്യ വൈദ്യുതി കണക്ഷൻ നൽകി. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ പശ്ചാത്തല സൗകര്യത്തിനും വ്യക്തിഗത സൗകര്യങ്ങൾക്കുമായി പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തിന് ഒരു കോടിയും സർക്കാർ നൽകുകയും ചെയ്തിരുന്നു. ക്യാമ്പ് നടത്തിപ്പിലെ വാടക ഇനത്തിൽ മാത്രം പതിനെട്ട് ലക്ഷം രൂപയാണ് സർക്കാർ ചെലവഴിച്ചത്. കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾക്കിടയിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ ദുരിതമനുഭവിച്ചവരിൽ ഒരാൾക്കും സർക്കാരിനെതിരെ പറയാനാകില്ല. ഏവർക്കും നീതി തന്നെയായിരുന്നു ഇടതുപക്ഷമെന്ന് ഹൃദയപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സംസ്ഥാന സർക്കാർ ഉറപ്പാക്കിയത്. പൊള്ളത്തരങ്ങൾ വിളിച്ചോതുന്ന പ്രതിപക്ഷം കൂടി ഇതറിഞ്ഞിരിക്കണം. സാധാരണക്കാരിൽ സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ ഇങ്ങനെ പോകുന്നു. വോട്ടർമാരുടെ നിരവധി പ്രതികരണങ്ങളും ഇന്ന് പ്രതിപക്ഷത്തിനെതിരാണ്. അടുത്തിടെ പ്രതിപക്ഷ നേതാവും കൂട്ടരും കവളപ്പാറയിലെ ആദിവാസി ഊരുകൾ സന്ദർശിക്കുകയുണ്ടായി. അതും തെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രമാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും നന്നായിട്ടറിയാം. ദുരന്തത്തിന് ശേഷം എൽ ഡി എഫ് സർക്കാരിന്റെ പ്രതിനിധികളല്ലാതെ പേരിന് പോലും ഒരു Congress നേതാവ് ആശ്വാസത്താങ്ങായി ഊരുകളിലേക്ക് എത്തിയിട്ടില്ലെന്നതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. എന്തായാലും യു ഡി എഫ് ഉയർത്തിയ പുതിയ അപവാദ പ്രചരണങ്ങൾക്ക് അല്പായുസ് മാത്രം. കവളപ്പാറയിൽ സർക്കാർ എന്ത് ചെയ്തു എന്ന ചോദ്യം ചോദിക്കുന്ന പ്രതിപക്ഷം നാട് വികസന പാതയിലേക്ക് നീങ്ങുമ്പോൾ കണ്ണടച്ചേക്കുകയാണെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം.